Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കിടിലൻ സ്നാക്കാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാക്കിയവർ കമൻ്റ് അറിയിക്കുക. വളരെ ടേസ്റ്റി ആയതും അതോടൊപ്പം പറയാതിരിക്കാൻ വയ്യ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ശരീരം മെലിഞ്ഞ് വരുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, തടിയില്ലാത്തവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിരിക്കും ഇങ്ങനെയൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വലിയ ചിലവുകളൊന്നുമില്ല. കുറച്ച് അരി, നമ്മൾ ചോറ് വെക്കുന്ന ഏത് അരിയാണോ അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാരാനായിട്ട് വെക്കുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ വറുത്തെടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് വറുത്തതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. വറുക്കുമ്പോൾ അല്പം തീ കൂട്ടി തന്നെ വറുക്കുക, കൈയെടുക്കാതെ വറുത്തുകൊണ്ടിരിക്കുക, എങ്കിൽ കരിയൂല. അപ്പോൾ ഇതുപോലെ നമുക്ക് ആയിക്കിട്ടും. മറ്റേത് തീ കുറച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കല്ലിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പൊടിക്കുന്ന സമയത്ത് നന്നായി പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടിങ്ങനെ പൊരിഞ്ഞ് വരണം. അതിന് നമ്മൾ തീ നന്നായിട്ട് കൂട്ടി കൊടുക്കണം. അത് കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് സിമ്മിലിടാം. പക്ഷേ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അതിന് ശേഷം ഇതിതാ നമ്മൾ പൊടിക്കുന്ന മിക്സി ഉണ്ടല്ലോ, ആ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. ചൂടോടെ ഇട്ട് കൊടുത്താൽ മിക്സി തുറക്കാനും പിന്നെ നമുക്ക് പൊടിച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും പൊടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുന്നൊരു പരിപാടിയാണ് കേട്ടോ. അത് വറക്കലങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിയാതെ നല്ല രീതിക്ക് വറുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊടിക്കാനും ഒന്നിനും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അത് വറക്കുന്നിടത്ത് നന്നായി കിട്ടണം. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് കടലയാണ് കേട്ടോ. നമ്മൾ ഇതാ ഈ ഒരു കടല ഉണ്ടല്ലോ, ഇത് കുറച്ച് എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും ചേർക്കാം. പക്ഷെ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ മധുരം അങ്ങോട്ട് വന്നേക്കും. അപ്പം നമുക്ക് ആവശ്യത്തിന് നമുക്കൊരു ഐഡിയ ഉണ്ടാകുമല്ലോ, അതിന് കണക്കാക്കിയിട്ട് നമ്മൾ ഈ കടലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കടലിൻ്റെ തോല് കളയണമെന്ന് നിർബന്ധമില്ല. അപ്പം ഞാനത് ആ അരി വറുത്ത ചെമ്പട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒന്ന് ചൂടാക്കാൻ. അപ്പോഴാണ് ഇവിടെ ഇളഞ്ഞി ജ്യൂസും കട്ട്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് അതിനിടയിൽ അതും കൂടി ഒന്ന് കുടിച്ചു. കട്ട്ലേറ്റ് പകുതിയായിട്ടുണ്ട്. എന്നിട്ട് ആ കടലൊന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ചൊക്കെ ഞാൻ തൊലി കളഞ്ഞിട്ടുണ്ട്. പക്ഷെ തൊലി കളയാത്തതാണ് നല്ലത്. തൊലിയാണ് നമുക്ക് ഹെൽത്തിക്ക് നല്ലത്. അപ്പോൾ അതിൻ്റെ തൊലി അധികമൊന്നും കളഞ്ഞിട്ടില്ല. തൊലി കളയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട്. പക്ഷേ തൊലി കളയരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം കുറച്ച് പോയിട്ടുണ്ട്, ബാക്കി ഞാനിതാ ആ ചെമ്പട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഇതാ പൊടിച്ചെടുത്തത് കടലയാണ് കേട്ടോ. കടല പൊടിച്ചെടുക്കുക. ഇനി ഓവർ പൊടിയുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കടിക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം പൊടിയണ്ട. അതല്ല ഇങ്ങനെ പൊടി തന്നെ ആവണമെങ്കിൽ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ലേശം തേങ്ങ ചിരകിയതോ കൊപ്ര ഉണ്ടെങ്കിൽ അത് പൊടിച്ചതോ ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതല്ല ഇനി ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം പഞ്ചസാര ശർക്കരയൊന്നും ചേർത്തിട്ടില്ല, ഇനി കഴിക്കാൻ നേരം ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ സ്നാക്ക് റെഡിയായി. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി.